Hello friends, F M C G കമ്പനികളുടായിട്ടുള്ള I T സിയുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഈ ആഴ്ച ഒരുപാട് അമ്പതിലേറെ കമ്പനികൾ ഫ്രണ്ട് ലൈനിൽ നിന്ന് മാത്രം റിസൾട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമ്പതല്ല, നൂറിലധികം കമ്പനികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ I T C select ചെയ്യാൻ കാരണം ഒരുപാട് ആൾക്കാർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും ആളുകളും ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണ് I T C. So I T സിയുടെ മൂന്ന് മാസത്തെ ത്രൈമാസ പ്രഖ്യാപന ഫലം, അതായത് ക്യൂ ടു, ഏപ്രിൽ ഏഹ്, ജൂലൈ മുതൽ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തെ ഫലമാണ് വന്നിരിക്കുന്നത്. കമ്പനിയുടെ സെയിൽസ് ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപയാണ്. അതായത് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പം സെയിൽസിൽ ഒന്നേ പോയിന്റ് മൂന്ന് ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. അതേസമയം നെറ്റ് പ്രോഫിറ്റിൽ നാല് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനത്തിന്റെ വർധനവാണുള്ളത്. അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റ്, എല്ലാം കഴിഞ്ഞുള്ള അറ്റാദായമാണ് കമ്പനി നേടിയിരിക്കുന്നത്. പ്രോഫിറ്റ് ബിഫോർ ടാക്സിലും ആറ് പോയിന്റ് മൂന്ന് ശതമാനത്തിന്റെ വർധനവാണ് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴുള്ളത്. ഇബിറ്റ മാർജിൻ ഇംപ്രൂവ് ചെയ്തിട്ടുണ്ട്. മുപ്പത്തി രണ്ട് പോയിന്റ് എട്ട് ശതമാനം ഉണ്ടായിരുന്ന മാർജിൻ മുപ്പത്തി നാല് പോയിന്റ് ഏഴ് ശതമാനമായിട്ട് വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇനി സെഗ്മെന്റ് വൈസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, I T C എന്ന് പറയുന്ന കമ്പനി ഒരുപാട് സെഗ്മെന്റിൽ വർക്ക് ചെയ്യുന്നതാണ്. I T C hotel അടക്കം ഉണ്ടായിരുന്ന ഒരു കമ്പനിയാണ്. പക്ഷേ I T C hotel demerge ചെയ്തിപ്പോൾ വേറെ തന്നെ ഓഹരിയായിട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള കമ്പനികൾ ഇപ്പോൾ I T സിയുടെ നോക്കിക്കഴിഞ്ഞാൽ F M C G segment എടുത്തു കഴിഞ്ഞാൽ റവന്യൂ ആറ് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. റവന്യൂ സെഗ്മെന്റ്, അതായത് ടോട്ടൽ ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപയിൽ ഏകദേശം ആ, പതിനയ്യായിരം കോടി രൂപ വന്നിരിക്കുന്നത് ഏഹ്, ഈ പറയുന്ന എഫ് എം സി ജി സെഗ്മെന്റിൽ നിന്ന് മാത്രമാണ്. ആ, പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് നാല് ആറ് കോടി രൂപയുടെ വരുമാനം എഫ് എം സി ജി സെഗ്മെന്റിൽ നിന്നാണ് I T C നേടിയിരിക്കുന്നത്. ആറ് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനത്തിലാണ് വർധനവ് വന്നിരിക്കുന്നത്. നോട്ട്ബുക്കുകളായിട്ടുള്ള നോട്ട്ബുക്ക് സെയിൽസ്, അതുപോലെ നോട്ട്ബുക്സിന്റെ സെയിൽസിൽ മാത്രം എട്ട് പോയിന്റ് എട്ട് ശതമാനത്തിന്റെ വർധനവ് ഉണ്ടായിരുന്നത്. ക്ലാസ്മേറ്റ്സ് അവരുടെ പ്രധാനപ്പെട്ട നോട്ട്ബുക്ക് ബ്രാൻഡാണ്. സ്റ്റേപ്പിൾസ്, ഡയറികൾ, personal care items, agri category ഇതിലൊക്കെ തന്നെ വർധനവ് വന്നിട്ടുണ്ട്. പിന്നെ ആ, പ്രധാനപ്പെട്ട മൊമെന്റം കണ്ടിരിക്കുന്നത് അവരുടെ grocery digital first digital first grocery ഷോറൂമുകൾ, ആ ഒരു ഓൺലൈൻ ഷോറൂമുകളിലാണ്. അതിൽ യോഗ്ബാർ, മദർ സ്പർശ്, പരശുമ, മെറ്റിഗോ, അങ്ങനെയുള്ള ട്വന്റി ഫോർ മന്ത്ര, അങ്ങനെയുള്ള എല്ലാ ബ്രാൻഡുകളുടെ ഓൺലൈൻ സെയിൽസിലും ഗണ്യമായിട്ടുള്ള വർധനവ് വന്നിട്ടുണ്ട്. ആ, അതുപോലെ തന്നെ സിഗരറ്റ് ബിസിനസ്സിലും ഇൻക്രീസ് വന്നിരിക്കുന്നു. ഒമ്പതിനായിരത്തി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ സിഗരറ്റാണ് മൂന്ന് മാസം കൊണ്ട് I T C വിറ്റിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇതേ സമയം എട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തേഴ് കോടി രൂപയുടെ സിഗരറ്റാണ് വിറ്റിരിക്കുന്നത്. സോ സ്ട്രോങ് ഡിമാൻഡാണ്. പ്രൊഡക്റ്റ് ഡൈവേഴ്സിഫിക്കേഷൻ, ഒപ്റ്റിമൈസേഷനും കൊണ്ട് അവിടെ നല്ല രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ I T സിക്ക് കഴിഞ്ഞിരിക്കുന്നു. അഗ്രികൾച്ചർ ബിസിനസ്സിലെ റവന്യൂ ഗ്രോത്ത് ഇല്ല. അഗ്രികൾച്ചറൽ ബിസിനസ്സിലെ കുറഞ്ഞിരിക്കുകയാണ് റവന്യൂ. ഒൻപത് പോയിന്റ് മൂന്ന് ശതമാനത്തിന്റെ കുറവാണ് വരുമാനത്തിൽ അഗ്രി ബിസിനസ്സിൽ നേരിട്ടത്. നാലായിരത്തി മുപ്പത്തിയേഴ് കോടി രൂപയുടെ അഗ്രി ബിസിനസ് റവന്യൂ ആണ് കമ്പനി നേടിയത്. പ്രത്യേകിച്ചും കമോഡിറ്റി പ്രൈസിൽ വന്നിരിക്കുന്ന കുറവാണ് ഇതിനെ ഇമ്പാക്ട് ചെയ്തിരിക്കുന്നത്. Paper business, paper boat, paper packing ബിസിനസ്സിലൊക്കെ തന്നെ അഞ്ച് ശതമാനത്തിന്റെ വർധനവ് റവന്യൂവിൽ വന്നിട്ടുണ്ട്. ഏതായാലും പാക്കിംഗ്, പ്രിന്റിംഗ് പ്രൊഡക്റ്റുകളിലൊക്കെ തന്നെ സ്ട്രോങ് ഡിമാൻഡ്.